Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. കുറച്ച് ദിവസം മുൻപ് നമ്മൾ LPST UPST ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സൈക്കോളജിയുടെ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 7 മണിക്കൂർ കൊണ്ട് സൈക്കോളജിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കവർ ചെയ്ത് സൈക്കോളജിക്ക് പരമാവധി മാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലൊരു ക്ലാസ്സാണ് നമ്മൾ അന്ന് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഈ ക്ലാസ് തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായിട്ടാണ് നടത്തുന്നത് എന്നും അന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ആദ്യത്തെ ഘട്ടത്തിലെ നമ്മുടെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ 7 മണിക്കൂർ സൈക്കോളജിയുടെ സെഷൻ പ്ലസ് ഒരു മോട്ടിവേഷൻ സെഷനും ഉണ്ടാവും. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ വെന്യൂ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കാം. അപ്പോൾ ക്ലാസ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് മലപ്പുറത്താണ്. ജൂൺ 11, അതായത് 11/6/2024 ക്ലാസ് നടത്തുന്നത്. ട്യൂസ്ഡേ, അതായത് ചൊവ്വാഴ്ചയാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. വെന്യൂ വരുന്നത് ദിലീപ് മുഖർജി ഭവൻ, ബെഫി ഹാൾ, അപ്ഹിൽ, മലപ്പുറം. പല ആളുകളും വെന്യൂ ഈ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഫെമിലിയർ ആയിരിക്കില്ല. പക്ഷേ മലപ്പുറം നഗരത്തിൽ തന്നെ വളരെ ടൗണിലെ വളരെ എത്തിപ്പെടാവുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. കുന്നുമ്മൽ, മലപ്പുറം ജില്ലക്കാർക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറത്തെ കുന്നുമ്മൽ അല്ലെങ്കിൽ അപ്ഹില്ലാണ്. അവിടുന്ന് നമ്മുടെ പ്രൈവറ്റ് ബസ്സും KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നൊക്കെ വളരെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ ബെഫി ഹാൾ അല്ലെങ്കിൽ ദിലീപ് മുഖർജി ഭവൻ എന്ന് പറയുന്നത്. ഒരു എനിക്ക് തോന്നുന്നത് ഒരു 750 മീറ്റർ മുതൽ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്നതാണ് ഈ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നൊക്കെ. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ്. അപ്പോൾ എല്ലാവരും സമയം ക്ലിപ്തത പാലിക്കാൻ ശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ നമുക്ക് തുടങ്ങാൻ വൈകി കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവസാനിപ്പിക്കാനും വൈകിപ്പോവും. കാരണം ഇതിൽ കൃത്യമായ കാര്യങ്ങളാണ് ഇതിൽ ചെയ്യുന്നത്. അതായത് 7 മണിക്കൂർ സൈക്കോളജി ക്ലാസ്, ഒരു മോട്ടിവേഷൻ സെഷൻ, പിന്നെ സൈക്കോളജിയുടെ ഒരു OMR examination, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് തീർക്കാനുണ്ട്. അപ്പോൾ മലപ്പുറം കാൻഡിഡേറ്റ്സിൻ്റെ കാര്യങ്ങൾ ഓൾറെഡി ശ്രദ്ധിക്കുക. 11-ാം തീയതി ചൊവ്വാഴ്ചയാണ് നിങ്ങളുടെ ക്ലാസ്. ദിലീപ് മുഖർജി ഭവൻ, ബെഫി ഹോൾ. മലപ്പുറം നഗരത്തിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നടക്കാനൊക്കെ പ്രയാസമെങ്കിൽ ഒരു ഓട്ടോന് ജസ്റ്റ് KSRTC സ്റ്റാൻഡിനൊക്കെ അവിടെ നിന്നൊക്കെ വളരെ നിയർ ബൈ ആയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ വെന്യൂ എന്ന് പറയുന്നത്. രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ ഉണ്ടാവുക. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ തൊട്ടടുത്ത ദിവസം തന്നെ 13/6/2024 ചൊവ്വാഴ്ച കഴിഞ്ഞ് വ്യാഴാഴ്ച. വെന്യൂ വരുന്നത് സ്പോർട്സ് കൗൺസിൽ ഹാള്, മാനാഞ്ചിറ, കോഴിക്കോട്. സമയം അതേ സമയം തന്നെയാണ്, 9 മണി മുതൽ 5 മണി വരെ തന്നെ. അപ്പോൾ ഇവിടെയും ലൊക്കേഷൻ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണ്. മാനാഞ്ചിറ എല്ലാവർക്കും അറിയാം, നഗരഹൃദയം തന്നെയാണ്. അവിടെ സ്പോർട്സ് കൗൺസിലിൻ്റെ ഹാളാണ് നമ്മളുടെ വെന്യൂ ആയിട്ട് വരുന്നത്. 13-ാം തീയതിയാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്, വ്യാഴാഴ്ച 9 മണി മുതൽ 5 മണി വരെ. അപ്പൊ അന്ന് നമ്മൾ ഈ പറയുന്ന കാര്യം അനൗൺസ് ചെയ്തപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു ഈ പറയുന്ന കാര്യത്തിലേക്ക്. അപ്പോൾ കുറേ ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ സീറ്റുകൾ ഫില്ല് ചെയ്തിരുന്നു.
ഒരു 60 സീറ്റാണ് നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയേ നമുക്ക് നടക്കുള്ളൂ. അതുകൊണ്ട് ഒരു 60 സ്റ്റുഡൻസിനെയാണ് നമ്മളിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഏതാണ്ട് സീറ്റുകൾ നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെന്യൂ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു 10-15 സീറ്റുകൾ നമുക്ക് രണ്ട് ജില്ലകളിലുമായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അത്തരം ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് അപ്രോച്ചബിൾ ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു അവസരമുണ്ട്. ഒരു 10 സീറ്റോളം നമുക്കിപ്പോഴും ബാക്കിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാര്യങ്ങളൊന്നുകൂടി പറയാണ്. ഇവിടെ പ്രധാനമായും നമ്മൾ ഈ പറയുന്ന ഓഫ്ലൈൻ സെഷനിൽ ബാലകൃഷ്ണൻ സാറിൻ്റെ 7 മണിക്കൂർ സൈക്കോളജി ക്ലാസ്സാണ് ഉണ്ടാവുക. പോയിന്റിൽ നിന്നും പോയിന്റിലേക്ക് പോകുന്ന രീതിയിൽ കൃത്യമായ ഒരു ഷെഡ്യൂൾ സാർ ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പോയിന്റിൽ നിന്നും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് തൊട്ടടുത്ത പോയിന്റിലേക്ക് പോകുന്ന രീതിയിൽ കൃത്യമായി ഒരു 7 മണിക്കൂർ കൊണ്ട് നമ്മളുടെ സൈക്കോളജിയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ സാറ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ നമുക്കറിയാം നമ്മൾ പഠനം വളരെയധികം മുന്നോട്ട് പോകുന്നൊരു സമയമാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു സ്ട്രെസ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും, ആങ്സൈറ്റി പ്രശ്നങ്ങൾ കാര്യങ്ങൾ സ്ട്രെസ്സ് എല്ലാം ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷൻ ബൂസ്റ്റർ സെഷൻ ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഈ 7 മണിക്കൂർ ക്ലാസ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ സൈക്കോളജിയുടെ ഒരു OMR examination, നമ്മൾ ആ ക്ലാസ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു OMR examination നിങ്ങൾക്ക് എഴുതാം. പിന്നെ ഫ്രീ OMR booklet, 50 പേജിൻ്റെ ഫ്രീ OMR ബുക്ക്ലെറ്റും കൂടി ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അന്ന് സ്ഥലം അറിയാതെ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. സ്ഥലം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അവർക്കത് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ഒന്നുകൂടി പറയണേ, ഏതാണ്ട് ഒരു 2 ജില്ലകളായിട്ട് ചെറിയ വേരിയേഷൻ 10 സീറ്റ് 15 സീറ്റിൻ്റെ അടുത്താണ് മലപ്പുറം കാലിക്കറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പരമാവധി ആളുകളെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. 60 സീറ്റാണ് നമുക്ക്, അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിനനുസരിച്ചൊക്കെയാണ് നമ്മൾ ഹാള് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ഇനിയും ഈ വെന്യൂ അറിഞ്ഞതിന് ശേഷം അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന അവസരം ഉപയോഗിക്കാം. അതിൻ്റെ ഫീസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Prepscale സ്റ്റുഡൻസിന് 499 രൂപയ്ക്കാണ് ഈ പറയുന്ന ഓഫ്ലൈൻ ക്ലാസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രെപ് സ്കെയിലിൻ്റെ LP UPയുടെ ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഓഫ്ലൈൻ ക്ലാസ് മലപ്പുറം കോഴിക്കോട് ജില്ലകളുടെ ഡേറ്റ് വെന്യൂ എല്ലാം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ prepscale സ്റ്റുഡൻസിന് 499 രൂപയ്ക്കും ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്താൽ മതി. പ്രെപ് സ്കെയിലിൻ്റെ LP UPയുടെ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്തിട്ടുള്ള ആളുകൾക്ക് 499 രൂപ. അതല്ലാതെ മറ്റു സ്റ്റുഡൻസിന് 799 രൂപ. ഒരുപാട് പേര് ഓഫ്ലൈൻ സെന്ററിലും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ പഠിക്കുന്നുണ്ടാവും. ഇപ്പോൾ സൈക്കോളജിയുടെ കൃത്യമായ ഒരു ധാരണ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം ഉപയോഗിക്കാം. 799 രൂപയ്ക്ക് ഈ പറയുന്ന ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡയറക്റ്റ് പേയ്മെൻറ്റ് ലിങ്ക് ഈ പറയുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അത് ആ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിവിടുന്ന് ബാക്കിയുള്ള ഡീറ്റെയിൽസിന് വേണ്ടി വിളിക്കുന്നതാണ്. അപ്പോൾ Prepscale സ്റ്റുഡൻസിന് 499 രൂപ, മറ്റ് സ്റ്റുഡൻസിന് 799 രൂപയാണ് ക്ലാസ്സിന് വരുന്നുള്ളൂ. അപ്പോൾ സൈക്കോളജി ഞാൻ പറയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ് നമ്മുടെ LPST UPST എക്സാമിനേഷന്. അപ്പോൾ അത് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്തിട്ടായിട്ടില്ലെങ്കിൽ ഈ പറയുന്ന അവസരം നിങ്ങൾക്ക് വിനിയോഗിക്കാം. ഏതാണ്ട് ഒരു 10 മുതൽ 15 സീറ്റ് വരെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആ സ്ലോട്ടുകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ ഓഫ്ലൈൻ ക്ലാസ്സിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. Thank you.